ബില്ലുകളിൽ ഒപ്പിടാൻ രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടൽ. കോടതി അധികാര പരിധി കടക്കുന്നുവെന്ന് ഗവർണർ കേരള ഗവർണറും വിമർശിച്ചു. രാജേന്ദ്ര അർലേക്കർ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വഴിയെ നടക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. സുപ്രീം കോടതി ഇടപെടലിൽ കേന്ദ്രം നിയമോപദേശം തേടി.
ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനാ ഭേദഗതിക്ക് തുല്യമാണെന്ന് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാനുള്ള അധികാരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം ഭരണഘടനാ ബെഞ്ചായിരുന്നു പരിഗണിക്കേണ്ടിയിരുന്നതെന്നും ഗവർണർ അർലേക്കർ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. അതേസമയം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതെന്ന് C P M general secretary M A Baby പറഞ്ഞു.
സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള വിധി ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിധിയാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ കേരള ഗവർണർ ആ, സന്നദ്ധനാകേണ്ടിയിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി വിധിയെ വിമർശിച്ചുകൊണ്ട് ഇത്തരത്തിൽ പറഞ്ഞത് ഒട്ടും അഭികാമ്യമല്ല.
ഭരണഘടന വായിച്ചാൽ ഗവർണറുടെ അധികാരവും പരിധിയും അർലേക്കറിന് ബോധ്യപ്പെടുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ബി ജെ പി നേതാവിന്റെ കണ്ണട മാറ്റിവെച്ച് ഗവർണറുടെ കണ്ണടയിലൂടെ കാര്യങ്ങളെ കാണണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ചുകൊണ്ടുള്ള വിധിയിലാണ് സുപ്രീം കോടതി രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചത്. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അയച്ചാൽ രാഷ്ട്രപതിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ അതിൽ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണം. രാഷ്ട്രപതിയുടെ തീരുമാനം വൈകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. Mathrubhumi News, Delhi.